എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് വളരെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഹെയർ ഫോൾ. ഈ ഹെയർ ഫോൾ എന്ന് പറയുന്നത് കൊണ്ട് ഒത്തിരി പേര് കഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങളറിയാതെ കുറേ എക്സ്റ്റേണൽ തെറാപ്പീസും എല്ലാം ചെയ്തിട്ട് മടുത്ത് അത് വേണ്ട എന്ന് വിചാരിക്കുന്നവരാണ് പലരും. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾ പോയി കുറച്ച് കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ കുറച്ചൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാനും അല്ലെങ്കിൽ ഒരു അവയർനെസ് ഉണ്ടാവാനും നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് കൂടാതെ കുറച്ച് സൊല്യൂഷൻസും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പം മെയിനായിട്ട് നമ്മളുടെ യോഗാശ്രമിൽ ഒരാൾ ഹെയർ ഫോൾ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ഞങ്ങൾ ചെക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി. അതിനുശേഷം ആണ് നമ്മൾ ഫെറിറ്റിൻ ലെവൽസ് നോക്കും. അപ്പം ഇങ്ങനത്തെ കുറച്ച് ടെസ്റ്റുകൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് എന്തിൻ്റെ ഒരു കാരണം കൊണ്ടാണ് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് എനിക്ക് ഹെയർ ഫോൾ വരുന്നത്, അതിൻ്റെ കാരണം. ചില സമയത്ത് പെട്ടെന്ന് കുറേ മുടി അങ്ങ് കൊഴിഞ്ഞു പോയി പേടിക്കുന്ന നമ്മുടെ ബാച്ചിലേഴ്സ്, അതായത് ഒരു ടീനേജ് തൊട്ട് ഒരു 30-35 വയസ്സ് മധ്യപ്രായമുള്ള ആൾക്കാരെല്ലാവരും തന്നെ വളരെ പേടിച്ച് പറയാറുണ്ട്, ഡോക്ടറെ ഒരു പെട്ടെന്ന് ഒരു ദിവസം അങ്ങ് ഹെയർ ഫോൾ വന്നു, ഞാൻ പേടിച്ചു പോയി മുടി പോകുന്നത് കണ്ടിട്ട്, വാഷ് ബേസിനിലൊക്കെ കൊഴിഞ്ഞു വീഴുന്ന കാര്യങ്ങൾ മെയിൽ അതായത് ബാച്ചിലേഴ്സ് പറയാറുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികൾ അവരുടെ മുടി നല്ല ഭംഗിയുള്ളൊരു സമയത്ത് തന്നെ ഇത്രയും പെട്ടെന്ന് മുടി കൊഴിഞ്ഞ് അവരുടെ ആ തിക്നെസ് ഒക്കെ പോകുമ്പോഴത്തേക്കും അവർക്കും ഒത്തിരി പേടിയാവുകയും കോൺഫിഡൻസ് നഷ്ടപ്പെട്ടും നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പൊ നമ്മൾ ഒരു പെൺകുട്ടിയുടെ കേസിൽ, അതായത് ഒരു ടീനേജ് ഒരു കുട്ടിയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 16 ഒരു 17 18 ഇയേഴ്സ് ഒക്കെയാണ്, ബിലോ 20 ഇയേഴ്സിലാണെങ്കിൽ നമ്മൾ ആദ്യം അവരുടെ ചെക്ക് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ വൈറ്റമിൻ ഡി, ഫെറിറ്റിൻ, അതായത് സ്റ്റോർഡ് അയൺ ആണ് ഫെറിറ്റിൻ എന്ന് പറയുന്നത്, തൈറോയിഡ് ലെവൽസും നമ്മളൊന്ന് ചെക്ക് ചെയ്യിപ്പിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഹോർമോണൽ റിലേറ്റഡ് ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസി കൊണ്ടാണോ, അല്ലെങ്കിൽ ചില സമയത്ത് എന്താ എക്സാമിന്റെ സമയമാകുമ്പോഴത്തേക്കും പെൺകുട്ടികളിൽ മുടി കൊഴിച്ചിൽ വരുമ്പോൾ അത് പ്യുവർലി ഒരു സ്ട്രെസ് റിലേറ്റഡ് ആണ്. അപ്പൊ അവർ പോലും ചിലപ്പോൾ അത് തിരിച്ചറിയുന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇവിടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു എക്സ്പെർട്ട് ഒപ്പീനിയനിലേക്ക് പോകുമ്പോഴാണ് അവർ തന്നെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ 1 2 3 എന്ന് പറഞ്ഞു കഴിയുമ്പോഴാണ് അവർക്ക് തന്നെ അതിനെ പറ്റിയുള്ളൊരു അവയർനെസ് വരുന്നത്. അതേസമയം ഈ ഒരു പിന്നെ വരുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്ന ഒരു 25 to 35 ഇടയിലുള്ള മറ്റേ പുരുഷന്മാർ, അതായത് ആണുങ്ങൾ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് വരുന്നത് ചില സമയത്ത് ഈ കൂടുതലും ആ പ്രായത്തിൽ കാണുന്ന മുഴുവൻ തന്നെ സ്ട്രെസ് റിലേറ്റഡ് ആണ്. ഭയങ്കരമായിട്ടുള്ള ജോലിയുടെ പ്രഷർ കൊണ്ട് അവർക്ക് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ട് അവരുടെ ആ ഒരു ഉള്ളിലുള്ള ടോക്സിൻസ് ഭയങ്കരമായിട്ട് അക്യുമുലേറ്റ് ചെയ്യും. അത് അവരെ കൂടുതൽ ഉറക്കമില്ലായ്മയും അവർക്ക് വരുന്നു. അതുമൂലം അവർക്ക് കൊഴിച്ചിലും വരുന്നു. അത് കൂടാതെ അവര് മിക്കവരും തന്നെ ബാച്ചിലേഴ്സ് എല്ലാവരും തന്നെ പുറത്ത് ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവരോ ആയിരിക്കും, അല്ലെ? അത് ഗൾഫിലായിരിക്കാം, അല്ലെങ്കിൽ അവര് നാട്ടിൽ നിന്ന് വേറൊരു സ്റ്റേറ്റിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നവരായിരിക്കാം. ഇവരിൽ ഉള്ളൊരു പ്രശ്നം വെച്ചാൽ അവർക്ക് അവരുടെ വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഭാര്യ ഉണ്ടാക്കുന്ന ആഹാരം കഴിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒത്തിരി ഡെഫിഷ്യൻസീസ് അവർക്ക് വരും. അവർക്ക് പിന്നെ വയറിന്റെ പ്രശ്നങ്ങൾ വരും. വയറിന്റെ പ്രശ്നങ്ങൾ വരുന്നതിനോടൊപ്പം തന്നെ വൈറ്റമിൻ ഡിയും ഡെഫിഷ്യൻസി വരും. ഒരു മിനറൽസും അവരുടെ ശരീരത്തിൽ ഈ ഹൈപ്പോ ആസിഡിറ്റി മൂലം അവർക്ക് ചില സമയത്ത് അബ്സോർബ് ആവാതെ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ മുടി കൊഴിച്ചിലുണ്ടാവുന്നു. അങ്ങനെയുള്ള ഒരു വിഭാഗമാണ് ഈ ഒരു ആണുങ്ങളിൽ കൂടുതലും കാണുന്നത്. അതേസമയം നമ്മളൊരു 40+ ആയിട്ടുള്ള ഒരു മെയിലാണെങ്കിൽ അയാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നോക്കും, സ്ട്രെസ് നോക്കും, വൈറ്റമിൻ ഡി നോക്കും, ഫെറിറ്റിൻ അതെല്ലാം നമ്മൾ നോക്കും. പക്ഷേ കുറച്ച് നമ്മൾ ഹെറിഡിറ്ററിയും കൂടി ചോദിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ അച്ഛന് ഒക്കെ നേരത്തെ തന്നെ ആ ഒരു കഷണ്ടിയാണോ എന്നുള്ളതൊക്കെ നമുക്ക് കുറച്ചും കൂടി വ്യക്തമാകും. അപ്പൊ ചില കേസുകളിൽ നമുക്ക് അതിനത്ര റിസൾട്ട് കിട്ടില്ല. പക്ഷെ അതൊരു പെട്ടെന്നുണ്ടായ ഒരു മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ അതിന്റെ പാറ്റേൺ കണ്ടു കഴിയുമ്പോൾ നമുക്കതൊരു ഡെഫിഷ്യൻസി കൊണ്ടാണെങ്കിൽ നമുക്ക് മിക്കപ്പോഴും തന്നെ നമുക്കത് നന്നായിട്ട് തന്നെ റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കൂടുതൽ. ഇപ്പൊ അതേസമയം പ്രായമായ അമ്മമാരിൽ അവർ പറയും എൻ്റെ മുടി ഇങ്ങനെ പൊട്ടി പൊട്ടി പോവാണ്, ഒരു നമ്മുടെ തലമുടി ചീകാൻ തന്നെ പേടിയാവണം, ഒരു കട്ട മുടിയാണ് നമ്മുടെ പോകുന്നത്, അപ്പൊ എനിക്ക് പേടിയാവണം, ഞാൻ മൊട്ടയായി പോകുമെന്നൊക്കെ പേടിയാവുന്നു എന്നൊക്കെ നമ്മുടെ ഒരു അമ്മ പ്രായത്തിലുള്ളവർ പറയാറുണ്ട്. അതിനകത്ത് ഞാൻ ഈ വീണ്ടും ഈ പറഞ്ഞിരിക്കുന്ന ടെസ്റ്റുകളും തൈറോയിഡും അതുപോലെ തന്നെ അതേസമയം മെനോപോസ് എൻ്റെ പ്രായത്തിൽ എൻ്റെ ആ ഒരു മിഡ് ലൈഫിലുള്ള ലേഡീസ് ആണെങ്കിൽ ഞാൻ അവരെ ഹോർമോണൽ എസ്സേയും കൂടി ചെയ്യിപ്പിക്കും. അപ്പോൾ അമ്മമാരിലായിക്കോട്ടെ, ഒരു 35 to 45 ഇയേഴ്സിലുള്ള ഒരു മിഡ് ലൈഫിലുള്ളവരായിക്കോട്ടെ, ഇവർക്കൊക്കെ ഞാൻ ഒരു ഹോർമോണൽ എസ്സേ കൂടി ചെയ്യുമ്പോൾ അവർ ആ ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അവർക്കൊരു ഫൈബ്രോയിഡിന്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു PCODയുടെ ഹിസ്റ്ററി ഉണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് അവരുടെ ഹോർമോണൽ പ്രശ്നങ്ങളുണ്ട്. മിക്കവരിലും വരുന്നൊരു പ്രശ്നം തൈറോയിഡിന്റെ വ്യതിയാനം കൊണ്ട് അവർക്ക് മുടി കൊഴിച്ചിൽ സംഭവിക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ നന്നായിട്ട് അവര് കറക്റ്റായിട്ടുള്ള ഒരു ഡയറ്റും എക്സസൈസും അതുപോലെ തന്നെ കുറച്ച് സപ്ലിമെന്റ്സും ഒക്കെ കഴിച്ച് അവർക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. നല്ലപോലെ ആന്റി ഓക്സിഡൻസ് അവരുടെ ശരീരത്തിൽ കയറിപ്പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. ഈവൻ ഈ മെയിൽസിൽ, അതായത് പുരുഷന്മാരിൽ അവർ വിശ്വസിക്കില്ല. അതായത് എനിക്കിത് ഇത് അത് ആ സമയത്ത് തന്നെ നമ്മളത് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ഈ നീട്ടി വെക്കുന്നത് കൊണ്ട് ചില സമയത്ത് പിന്നീട് അത് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റാതെ വരും. ചില സമയത്ത് എന്താ വെച്ചാൽ അവരൊരു കഷണ്ടിയായിട്ട് അതിനെ തെറ്റിദ്ധരിച്ചിട്ട് എന്ത് ചെയ്യും, ഈ ഒരു വൈറ്റമിൻ ഡിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡെഫിഷ്യൻസീസ് ഒന്നും അവർ റെക്ടിഫൈ ചെയ്യാതെ അവരതിനെ ഒരു എനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാന്ന് പറഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്ത് പോയവർക്ക് വർഷങ്ങൾക്ക് ശേഷം പിന്നെ നമ്മൾക്കത് എന്ത് ട്രീറ്റ്മെന്റ് ചെയ്താലും ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമേ പിന്നെ അവർക്കൊരു ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു മൂല കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഒത്തിരി വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനും ഫാറ്റും കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുള്ളൂ. ഇതിൻ്റെയൊക്കെ ഒരു ലാക്ക്, ഒരു മാൽനറിഷിങ്, അതായത് ഒരു മാൽ അബ്സോർപ്ഷൻ ഒക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ പലരും ക്രോണിക് ആയിട്ട് ഡയറ്റിങ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ അവർക്ക് വയറിന്റെ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും ഡെഫിഷ്യൻസീസ് വരുമ്പോഴാണ് ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നത്. ചില സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ അടുത്തിടയ്ക്ക് വന്ന ഒരു കേസ് എന്ന് പറയുന്നത് അവരുടെ മുടി കൊഴിച്ചിൽ അവരുടെ നമ്മൾ ടെസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം നോർമലാണ്, പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് ഇത് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിക്കഴിഞ്ഞപ്പോൾ ആളുടെ ടെസ്റ്റ് അന്ന് ഡെഫിഷ്യൻസി ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ 2 മാസം മുമ്പ് ഉണ്ടായതിനേക്കാളും കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. പക്ഷെ അതിന്റെ ആഘാതം ചില സമയത്ത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു മുടി കൊഴിയാനായിട്ട് നിന്നതായിരിക്കും. അപ്പൊ അത് പെട്ടെന്ന് ഡെഫിഷ്യൻസീസ് ഒക്കെ നമ്മൾ റെക്ടിഫൈ ചെയ്താലും അത് ശരീരം അബ്സോർബ് ചെയ്ത് വരുന്നതിന് കുറച്ച് സമയമെടുക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പപ്പോ നമ്മൾ ഇത് തുടങ്ങുമ്പോഴേ പോയി നമ്മൾ ഇതെല്ലാം ടെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഒത്തിരി വ്യത്യാസം നമുക്ക് വരുത്താൻ സാധിക്കും. അപ്പൊ ഈ ഒരു കാര്യങ്ങളിൽ നമുക്ക് ഡയറ്റിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പൊ നമുക്ക് സ്ട്രെസ്സാണ് നമ്മളുടെ കാരണമെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു യോഗ സെഷൻസിൽ പോയി ചേരുക, ബ്രീത്തിങ് എക്സസൈസ്, അതുപോലെ തന്നെ റിലാക്സേഷൻ ടെക്നിക്കൊക്കെ ചെയ്ത് നമ്മളുടെ ആ ഒരു നമ്മളുടെ മനസ്സിന്റെ ആ ഒരു ശാന്തതയെ നമ്മൾ ഒന്ന് ഇത് ചെയ്ത് നമ്മുടെ ആൻസൈറ്റിയും ടെൻഷനും അതുപോലെ തന്നെ ഉറക്കമില്ലായ്മയും ഒക്കെ നമ്മളൊന്ന് മാറ്റിയെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും നിങ്ങളുടെ മുടി കൊഴിച്ചിലിന്റെ ആ ഒരു എണ്ണം കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതേസമയം നിങ്ങൾക്കൊരു ഫെറിറ്റിന്റെ കുറവോ അങ്ങനെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ആണെങ്കിൽ ബീട്രൂട്ട്, പോമഗ്രാനൈറ്റ്, ഇലവർഗ്ഗങ്ങളെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു മിഡിൽ ഏജ്, അതായത് എൻ്റെ ഒരു പ്രായത്തിലുള്ള ലേഡീസൊക്കെയാണെങ്കിൽ കൂടുതൽ പ്രോട്ടീൻ ഇൻടേക്ക് എടുക്കേണ്ട സമയമായി. കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് നമ്മൾ കൂടുതൽ ദാൽ, അതായത് പരിപ്പ് വർഗ്ഗങ്ങൾ, പയർ വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അതുപോലെ തന്നെ ഫിഷ് അല്ലെങ്കിൽ ഒമേഗ ഫാറ്റി ആസിഡ്സ് ഒക്കെ എടുത്ത് നമ്മൾ പ്രോട്ടീനിനെ നമ്മൾ നന്നായിട്ട് ടാക്കിൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതേപോലെ ഡയറ്റ് പറഞ്ഞു. ഇപ്പൊ യോഗയുടെ സ്ട്രെസ്സിനെ മാറ്റാനായിട്ട് യോഗയ്ക്ക് മാത്രമേ നമുക്ക് ഒരു പോംവഴിയായിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് കുറച്ചൊരു എക്സ്ട്രാ ന്യൂട്രിയൻ സപ്ലിമെന്റ്സ് ആയിട്ട് നമുക്കിപ്പോൾ വേണമെങ്കിൽ ഒമേഗ ഫാറ്റി ആസിഡ്സോ അല്ലെങ്കിൽ നമ്മൾക്ക് ആൻറ്റി ഓക്സിഡൻസ്, ഗ്ലൂട്ടാതയോൺ, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഗ്രീൻ ടീ പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയും അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ഇത്രയും കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ഒരു പ്രശ്നങ്ങൾ ഹെയർ ഫോളിനെ ഒരു പരിധി വരെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ഇപ്പം ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പല രീതിയിലുള്ള മുടി കൊഴിച്ചിലായിരിക്കും. ഞാനിത് പറയുന്ന ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. എല്ലാവരുടെയും ബോഡി കണ്ടീഷൻസ് വേറെ ആയിരിക്കും, നിങ്ങളുടെ ജീവിതശൈലി വേറെ ആയിരിക്കും, ആഹാരം വേറെ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഭയങ്കരമായ ഒരു പ്രശ്നം നിങ്ങൾ സഫർ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യോഗാശ്രം ടീം നിങ്ങൾക്ക് ഹെൽപ്പാവും. നമ്മളുടെ ഒരു കൺസൾട്ടേഷൻ എടുത്ത് എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് റെക്ടിഫൈ ചെയ്ത് അതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസും ഡെഫിഷ്യൻസീസും മാറ്റിയെടുക്കുക. അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി കൊഴിച്ചിലിന് നമുക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. കൂടാതെ റോസ്മേരി ഓയിൽ അങ്ങനെയൊക്കെയുള്ള നല്ല പറഞ്ഞ പോലത്തെ വളരെ ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് ബൂസ്റ്റ് ചെയ്യാനുള്ള സീറംസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മസാജും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതും നമുക്ക് നല്ല റിസൾട്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഡെഫിഷ്യൻസീസ് റെക്ടിഫൈ ചെയ്തിട്ട് മാത്രമേ ഇതൊക്കെ ചെയ്യാനും പാടുള്ളൂ, അല്ലാതെ ചെയ്തിട്ട് യാതൊരു ഫലവും കിട്ടില്ല. ഇതൊക്കെയാണ് ഹെയർ ഫോളിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഫലപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും വേറെ കുറച്ച് ടോപ്പിക്കുകളായി ഇനിയും കാണാം.